മണലൂർ എം.എൽ.എ. മുരളി പെരുനെല്ലിയുടെ പൂവത്തൂരിലെ ഓഫീസിലേക്ക് കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയ പ്രതിഷേധ മാർച്ചിൽ സംഘർഷം. റോഡുകളുടെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ച് മണലൂർ, PAVARATTY ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച മാർച്ചാണ് പോലീസും കോൺഗ്രസ് പ്രവർത്തകരും തമ്മിലുള്ള സംഘർഷത്തിൽ കലാശിച്ചത്. പൂവത്തൂർ കസ്വ ഹാളിന് സമീപത്തു നിന്നും ആരംഭിച്ച മാർച്ച് എം.എൽ.എ. ഓഫീസിന് സമീപം PAVARATTY എസ്.എച്ച്.ഒ. ആന്റണി ജോസഫ് നെറ്റോയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം തടഞ്ഞു. പോലീസ് വലയം ഭേദിച്ച് മുന്നോട്ട് നീങ്ങാനുള്ള കോൺഗ്രസ് പ്രവർത്തകരുടെ ശ്രമമാണ് സംഘർഷത്തിലെത്തിച്ചത്. മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ പ്രവർത്തകരെ ശാന്തരാക്കി. തുടർന്ന് റോഡരികിൽ ചേർന്ന പ്രതിഷേധ സമരം എ.ഐ.സി.സി. മെമ്പർ അനിൽ അക്കരെ ഉദ്ഘാടനം ചെയ്തു.
സംബന്ധിച്ചിടത്തോളം ഈ ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട, അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തെ, രാജ്യത്തെ, ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പുണ്യനഗരമായ ഗുരുവായൂരിലേക്കുള്ള കവാടങ്ങളാണ് മണലൂരിന്റെ ഓരോ പ്രദേശവും. അപ്പൊ അതുകൊണ്ട് തന്നെ തൃശ്ശൂരിൽ നിന്നും അല്ലെങ്കിൽ കോയമ്പത്തൂരിൽ നിന്നും അല്ലെങ്കിൽ എറണാകുളത്തു നിന്നും മംഗലാപുരത്തു നിന്നുമൊക്കെ തീർത്ഥാടകർ ഗുരുവായൂർ അമ്പലത്തിലേക്ക് വരണമെങ്കിൽ കഴിഞ്ഞ ഒരു 5 വർഷമായിട്ടുള്ള സ്ഥിതി എന്താ? കുന്നംകുളം വഴി ഇങ്ങോട്ട് കടന്നു വരാൻ കഴിയുന്നില്ല, തൃശ്ശൂർ വഴി ഇങ്ങോട്ട് കടന്നു വരാൻ കഴിയുന്നില്ല, വടക്കാഞ്ചേരി വഴി ഇങ്ങോട്ട് കടന്നു വരാൻ കഴിയുന്നില്ല, കാഞ്ഞാണി വഴി ഇങ്ങോട്ട് കടന്നു വരാൻ കഴിയാത്ത സ്ഥിതിയാണ് കുറേ കാലങ്ങളായി തുടരുകയാണ്. ഞാൻ ചോദിക്കുന്നത്, എം.എൽ.എ. മുരളി പെരുനെല്ലി എം.എൽ.എ. വീട്ടിൽ നിന്നും വഞ്ചി വഴി തൃശ്ശൂരിലേക്ക് ആണോ അദ്ദേഹം പോകുന്നത് എന്ന സംശയമാണ് എനിക്കുള്ളത്. ഞങ്ങളുടെ കോൾപ്പാടം വഴിയാണോ അയ്യന്തോൾ കളക്ടറേറ്റിലേക്ക്, കളക്ടറേറ്റിന്റെ പിന്നിൽ അദ്ദേഹം പെഡൽ ബോട്ട് ഉപയോഗിച്ചുകൊണ്ടാണ് യാത്ര ചെയ്യുന്നത്. അദ്ദേഹത്തിന് ചില ഊടുവഴികളിലൂടെയാണ്. ഞാൻ പലപ്പോഴും നമ്മൾ സാധാരണ പാർട്ടി യോഗങ്ങളുമായി ബന്ധപ്പെട്ട് ചില പ്രദേശങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ എം.എൽ.എ. റോഡ് ബോർഡ് വെച്ച വണ്ടി തൃശ്ശൂരിലേക്ക് പോകുന്നത് പലപ്പോഴും ഊടുവഴിയാണ്. അമല ബസ് സെന്ററിൽ നിന്നും തൃശ്ശൂരിലേക്ക് പോകുന്നത് പൂങ്കുന്നം വഴിയാണ്. പക്ഷെ മുരളി പെരുനെല്ലിയുടെ വാഹനം 5 വർഷമായി കുറ്റൂർ വഴിയാണ് കടന്നു പോകുന്നത്. കാരണം അദ്ദേഹത്തിന് ഈ വഴിയൂടെ കടന്നു പോകാൻ കഴിയില്ല.
PAVARATTY ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സി.ജെ. സ്റ്റാൻലി അധ്യക്ഷത വഹിച്ചു. മണലൂർ ബ്ലോക്ക് പ്രസിഡന്റ് കെ.എസ്. ദീപൻ, കെപിസിസി മെമ്പർ സി.ഐ. സെബാസ്റ്റ്യൻ, ഡിസിസി ഭാരവാഹികളായ പി.കെ. രാജൻ, കെ.കെ. ബാബു, അഡ്വക്കേറ്റ് സുരേഷ് കുമാർ, കെ.ബി. ജയറാം, സിജു PAVARATTY, മുൻ ബ്ലോക്ക് പ്രസിഡന്റ് എ.ടി. സ്റ്റീഫൻ തുടങ്ങിയവർ സംസാരിച്ചു. പ്രകടനത്തിന് മഹേഷ് കാർത്തികേയൻ, ഒ.ജെ. ഷാജൻ, ജെറോം ബാബു, പി.വി. നിവാസ്, ഗ്രേസി ജേക്കബ്, വിമല സേതുമാധവൻ, ക്ലെമന്റ് ഫ്രാൻസിസ് എന്നിവർ നേതൃത്വം നൽകി.